കേരളത്തോട് പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു, കേരളത്തിൽ ഞങ്ങളുടെ അതേ വാക്കിൽ തന്നെ.
ടൗൺഷിപ്പിന്റെ കല്ലിടൽ പ്രവൃത്തിയിൽ ഞങ്ങളെല്ലാവരും പങ്കെടുക്കും.
അതുപോലെ തന്നെ പാലക്കാട്ടെ മുഴുവൻ നേതാക്കന്മാരെ ഞങ്ങൾ കണ്ടു.
കാരണം ദുരന്തബാധിതരായ ആളുകളെ ഏതെല്ലാം തരത്തിൽ അവരെ പുനരധിവാസം ഉറപ്പുവരുത്താമോ അതിനൊക്കെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് നേതൃത്വം കൊടുക്കുക, ഒരുമിച്ച് നേതൃത്വം കൊടുക്കുക.
ചന്ദ്രേട്ടൻ ഈ സമരപ്പന്തലിൽ രണ്ടാമതോ മൂന്നാമതോ നാലാമത്തോ ദിവസമാണ് വരുന്നത്. വലിയ പിന്തുണയാണ് ഞങ്ങൾക്ക് തന്നത്. കർഷക കോൺഗ്രസിന്റെ പാവപ്പെട്ട പ്രിയപ്പെട്ടനായ പി രാമേട്ടനെ ഞങ്ങൾ കണ്ടു.
ആ ഒരുമിച്ച് നേതൃത്വം കൊടുക്കുന്ന സാഹചര്യമാണ്. ഇപ്പോ ഒരു കാര്യം പ്രത്യേകം എടുത്തു പറയുന്നു, ഗുരുതരമായ നിരവധി പാളിച്ചകളുണ്ടായി.
അദ്ദേഹത്തിന്റെ സംസാരിക്കുകയും ചെയ്തു. പ്രിയപ്പെട്ട ചന്ദ്രേട്ടനും ഈ സമരപ്പന്തലിൽ വലിയ നേതൃത്വമുണ്ടായിരുന്നു.
ആ പാളിച്ചകൾ തിരുത്താൻ നിരവധി കത്തുകൾ കൊടുത്ത ഒരു MLA ആണ് ഞാൻ.
നിശബ്ദമായി ഈ സമരപ്പന്തലിൽ ഇരുന്നു കൊണ്ട് എനിക്ക് ആത്മവീര്യം പകർന്ന, ഗാന്ധിജിയുടെ ചിന്തകൾ ഇറങ്ങിയ, ഗാന്ധിജിയുടെ വാക്യങ്ങൾ ഇറങ്ങിയ ലീഫ്ലെറ്റുകൾ എനിക്ക് എന്നെ ദൃഢപ്പെടുത്തിയ, ശക്തിപ്പെടുത്തിയ ചന്ദ്രേട്ടൻ.
നിരവധി കൂടിയ മുഖ്യമന്ത്രി, മന്ത്രി രാജൻ, മറ്റു മന്ത്രിമാർ, കലക്ട്രേറ്റിലെ മീറ്റിങ്ങുകൾ ഉൾപ്പെടെ നൂറുകണക്കിന് സാഹചര്യങ്ങളെ നേരിട്ട ഒരാളാണ് ഞാൻ. പക്ഷേ ഇപ്പോഴും പരിഹരിക്കാവുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ പോലും സംസ്ഥാന സർക്കാർ പരിഹരിക്കാൻ നേതൃത്വം കൊടുത്തിട്ടില്ല എന്ന് വേദനയോടുകൂടി പറയാൻ ആഗ്രഹിക്കുന്നു.
പ്രിയപ്പെട്ട സുരേഷ് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഇവിടെ വന്ന് കാര്യങ്ങൾ അന്വേഷിക്കും, ആരോഗ്യസ്ഥിതിയെ പറ്റി ചോദിക്കും. വലിയ പിന്തുണയാണ് പാലക്കാട്ടെ കോൺഗ്രസിന്റെ, കർഷക കോൺഗ്രസിന്റെ നേതൃത്വം എനിക്ക് നൽകിയത്.
ഞാനൊരു എക്സാമ്പിൾ പറയാം. ഒന്ന്, എൻ്റെ ഓഫീസിലും എന്നെ കണ്ടപ്പോഴും പൊട്ടിക്കരഞ്ഞ ഹയർ എഡ്യൂക്കേഷൻ കുട്ടികളുണ്ട്.
ഇവരോടെല്ലാം ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു.
അവരുടെ ഫീസ് അടയ്ക്കാൻ കഴിയില്ല, സർക്കാരിന് സാധിച്ചില്ല, ആ കുട്ടികളുടെ പഠനം മുടങ്ങുന്നു.
പാലക്കാട്ടെ മാധ്യമ സുഹൃത്തുക്കൾ, അവരോടും എടുത്തു പറയണം, നന്ദി എടുത്തു പറയണം. കാരണം എല്ലാ ദിവസവും വലിയ പ്രാധാന്യത്തോടുകൂടി ന്യൂസുകൾ നൽകിയ, ഈ സമരത്തെ കേരളത്തിന്റെ പൊതുസമൂഹത്തിലേക്ക് എത്തിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ച അവരോടുള്ള നന്ദി ഞങ്ങൾ പറഞ്ഞുകൊള്ളുന്നു.
അവസാനം ഞാൻ എൻ്റെ ഓഫീസിലൊരു പ്രത്യേക സിസ്റ്റം ഉണ്ടാക്കി 6 ജീവനക്കാരെ വെച്ച് ഞാൻ പ്രത്യേകം അതിൻ്റെ ഡാറ്റ എടുത്ത് വരുന്ന 29-ാം തീയതി ആ കുട്ടികൾക്കുള്ള ടോട്ടൽ സ്കോളർഷിപ്പ് ഞങ്ങൾ കൊടുക്കുകയാണ്.
അതുപോലെ തന്നെ എനിക്ക് എടുത്തു പറയേണ്ട വ്യക്തികളുണ്ട്.
കൊടുക്കുന്നത് മലബാർ ഗോൾഡിൻ്റെ മലബാർ ചാരിറ്റബിൾ ട്രസ്റ്റാണ്.
ഞാൻ ഈ സമരപ്പന്തലിൽ കിടന്നുറങ്ങുമ്പോൾ എനിക്ക് കാവൽ നിന്ന് ഒരു ദിവസം പോലും ഉറങ്ങാതെ കാവൽ നിന്ന പ്രിയപ്പെട്ട സുരേഷേട്ടൻ, അദ്ദേഹത്തെ ജീവിതത്തിൽ എനിക്ക് മറക്കുവാൻ സാധിക്കുകയില്ല.
പ്രിയങ്ക ഗാന്ധിയാണ് ഉദ്ഘാടനം. സർക്കാരിൻ്റെ സാന്നിധ്യം ഞങ്ങൾ കണ്ടില്ല. ആകെ ഈ സമയത്തിനകം ഒരൊറ്റ തവണയാണ് ഫുഡ് കൂപ്പൺ കൊടുത്തത്, 2 മാസത്തേക്ക്.
അതുപോലെ തന്നെ എന്റെ പ്രിയപ്പെട്ട
ജീവനോപാധി അവർക്ക് തിരിച്ചു കൊടുത്തില്ല. ജീവനോപാധിക്ക് വേണ്ടി കുടുംബശ്രീ നൽകിയ 6.5 കോടിയുടെ മൈക്രോ പ്ലാൻ സർക്കാർ 5 പൈസ ഇതുവരെ കൊടുത്തില്ല.
എന്റെ എല്ലാ കാര്യങ്ങൾക്കും മണിക്കൂറുകൾ മിനിറ്റ് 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 അന്വേഷിച്ചുകൊണ്ടിരുന്ന
അങ്ങനെ തുടങ്ങി ഒത്തിരി ഒത്തിരി പാളിച്ചകൾ ആ മേഖലയിലുണ്ട്.
എപ്പോഴും അതുപോലെ തന്നെ ഞാനിവിടെ വന്നിറങ്ങിയപ്പോൾ മുതൽ എന്റെ എല്ലാ കാര്യത്തിലും എനിക്കൊപ്പം നിന്ന് എന്റെ ആവശ്യങ്ങൾക്കൊന്ന് ഞാൻ പറയാതെ തന്നെ മനസ്സിലാക്കുന്ന, ഞാൻ അവസരമാണെന്ന് എനിക്ക് അല്ലെങ്കിൽ ആവശ്യമില്ലെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ വലിയൊരു വലിയ ചൂടുവെള്ളം പുറത്തോട്ട് വെച്ച് എനിക്ക് സമയാസമയങ്ങളിൽ ചൂടുവെള്ളം നൽകി തന്നിട്ടുള്ള പ്രിയപ്പെട്ട ബാബുവേട്ടൻ, എല്ലാവരോടും ഞാൻ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്.
ആ പാളിച്ചകളൊക്കെ സർക്കാർ തിരുത്തണം എന്നാണ് ഞങ്ങൾ ഏറ്റവും ഗൗരവത്തോടു കൂടി ആവശ്യപ്പെടുന്ന പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ഇതുമായി ചേർത്തുകൊണ്ട് ഒരു കാര്യം പറയുന്നു. ഇന്നലെ ബഹുമാനപ്പെട്ട കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഇന്ത്യൻ പാർലമെന്റിൽ ഒരു ഗൗരവതരമായ സ്റ്റേറ്റ്മെന്റ് നടത്തി. കേരളവും ലഡാക്കും ഇന്ത്യയിൽ തന്നെയാണ്. രാഷ്ട്രീയം നിങ്ങൾ ഒരു ദുരന്തത്തിന്റെ നിവാരണ പ്രവർത്തനങ്ങളിലും പുനരധിവാസത്തിലും നിങ്ങൾ രാഷ്ട്രീയം കാണരുത്.
എന്റെ ഓരോ ചടങ്ങിലെയും എന്റെ ഓരോ പ്രവർത്തനങ്ങളെയും സഹായിച്ച പ്രിയപ്പെട്ട പാലക്കാടിന്റെ എല്ലാ നല്ലവരായ നാട്ടുകാർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
അദ്ദേഹത്തിന്റെ വാക്കുകളാണ് അദ്ദേഹത്തോട് ഞങ്ങൾക്ക് പറയാനുള്ള പ്രധാനപ്പെട്ട വാചകം. കേരളം ഇന്ത്യ രാജ്യത്താണ് എന്ന് രാജ്യത്തിന്റെ ഭരണാധികാരികൾക്ക് ഉത്തരവാദിത്തരഹിതമായി പ്രവർത്തിച്ചതായ ഒരു ദുരന്തമാണ് മുണ്ടകൈ ചൂരൽമല ദുരന്തം.
നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
ഒരു പ്രധാനമന്ത്രി നേരിട്ട് സന്ദർശിച്ച ദുരന്തം.
കർഷക കോൺഗ്രസിന്റെ ഈ സമരപ്പന്തലിനെ ഊർജ്ജസ്വലമാക്കുന്നതിന് വേണ്ടി വൈകുന്നേരങ്ങളിൽ ഗാനമേള സംഘടിപ്പിച്ച ഈ കർഷക കോൺഗ്രസിന് വേണ്ടി മാത്രമായി ഒരു ഗാനം എഴുതി കമ്പോസ് ചെയ്ത പ്രിയപ്പെട്ട ഷെരീഫ് ആ ഗാനം ഒരിക്കൽ കൂടി ആലപിക്കും.
അദ്ദേഹം നേരിട്ട് വന്ന് ദുരന്ത സ്ഥലം കണ്ടു. പ്രധാനമന്ത്രി ആശുപത്രിയിൽ പോയി. പ്രധാനമന്ത്രി കുട്ടികളെ താലോലിച്ചു. വേദനകൾ മുഴുവൻ മനസ്സിലാക്കി. ആ പ്രധാനമന്ത്രി പോയി കഴിഞ്ഞതിന് ശേഷവും ഡിസാസ്റ്റർ ഓഫ് സിവിയർ നേച്ചർ, അതിതീവ്ര ദുരന്തമായി ഒരു നാഷണൽ ഗവൺമെന്റിന് പ്രഖ്യാപിക്കാൻ എടുത്ത സമയം നിങ്ങൾ ആലോചിക്കണം, 4 മാസം.
ആ ഗാനം കൂടി കേട്ടിട്ടേ നിങ്ങളിവിടുന്ന് പോകാവുള്ളൂ എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഇതെവിടെയെങ്കിലും നമ്മളാരും കേട്ടിട്ടുണ്ടോ? അടിയന്തര സഹായം നമ്മൾ പറഞ്ഞു 222 കോടി നൽകണം, ഒരു നയാ പൈസ നൽകിയില്ല. അവസാനം 529 കോടി രൂപ കേന്ദ്രം തന്നു. 16 പ്രോജക്റ്റുകളിലാണ് കേന്ദ്ര ഗവൺമെന്റ് തന്നത്. പക്ഷെ അവിടെ രണ്ട് കണ്ടീഷൻ അവർ ചുമത്തി. ഒരു കണ്ടീഷൻ, ഈ വരുന്ന മാർച്ച് 31-നകം മുഴുവൻ പണവും പൂർത്തിയാക്കണം. ആർക്കാ പറ്റുക? ആർക്കാ പറ്റുക? ഈ വരുന്ന മാർച്ച് 31-ന് മുമ്പ് പണം ചെലവഴിക്കാൻ ആർക്കെങ്കിലും പറ്റുമോ? പിന്നെ പറഞ്ഞു 50 കൊല്ലം കൊണ്ട് ഈ പണം തിരിച്ചടയ്ക്കണം. ഒരു ദുരന്തമുണ്ടായ സ്ഥലത്ത് ചെലവഴിക്കുന്ന പണം തിരിച്ചടയ്ക്കണം എന്നാവശ്യപ്പെട്ട ആഭ്യന്തരമന്ത്രിയാണ് അമിത്ഷാ. ഇവർ കാണിച്ചത് മുഴുവൻ മുച്ചൂടൻ രാഷ്ട്രീയമാണ്, മുച്ചൂട രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയം കാണിച്ച അമിത്ഷാ തന്നെ ഇന്നലെ പാർലമെന്റ് പറയുകയാണ്, നിങ്ങൾ ഈ കാര്യത്തിൽ രാഷ്ട്രീയം കാണിക്കരുത്. ഞങ്ങളല്ല രാഷ്ട്രീയം കാണിച്ചത്, ഏറ്റവും മോശവും മനുഷ്യത്വരഹിതമായ രാഷ്ട്രീയം കാണിച്ചത് കേന്ദ്ര സർക്കാരും പ്രധാനമന്ത്രിയും അമിത്ഷയുമാണ്. അതിനെതിരായിട്ടുള്ള വേദനയും പ്രതിഷേധവും വയനാട്ടിലെ ജനങ്ങൾക്കുണ്ട്, ദുരന്തബാധിതർക്കുണ്ട്.
ഇപ്പൊ കേന്ദ്ര സർക്കാർ പറയുന്നത് ഈ വായ്പകൾ അത് എഴുതി തള്ളാൻ തയ്യാറല്ല, മൊറട്ടോറിയം പ്രഖ്യാപിക്കാം എന്നൊക്കെയാണ്. അതിനോട്.
അല്ല, ഇന്നലെ രസകരമായ ഒരു കാര്യം കൂടെ നടന്നു. ഇന്നലെ National Disaster Management Act NDMA ആക്ടിന്റെ amendment നടന്നു. ആ അമെൻമെന്റ് ഭേദഗതി നടന്നപ്പോ ആ ഭേദഗതിയിൽ ഒരു സെക്ഷൻ 13 എടുത്തു കളഞ്ഞു. ഗൗരവമായ കാര്യമാണ്. ഈ സെക്ഷൻ 13 എന്താ? സെക്ഷൻ 13 ഒരു നാഷണൽ ഡിസാസ്റ്റർ പോലെ ഡിസാസ്റ്റർ ഓഫ് സിവിയർ നേച്ചർ, അതിതീവ്ര ദുരന്തമുണ്ടായാൽ ആ ദുരന്തബാധിതരായ ആളുകളുടെ കടങ്ങൾ മുഴുവൻ ഏറ്റെടുക്കണം, നാഷണൽ ഗവൺമെന്റ് NDMA ഏറ്റെടുക്കണം എന്നതാണ് സെക്ഷൻ 13. ഗൗരവമായ കാര്യമാണ്. ആ സെക്ഷൻ 13 അനുസരിച്ച് ദുരന്ത സ്ഥലത്തുള്ള ആളുകളുടെ എല്ലാ വായ്പകളും ഏറ്റെടുക്കണം.